ഫഹദ് ഫാസിലിന്റെ അറസ്റ്റ് ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയത്. രാവിലെ 10:30-ക്ക് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ഹാജരായ ഫഹദിനെ
ഇത്രയും 2 മാസം ശേഷം ഇറങ്ങുന്നത് എന്താ പറയാനുള്ളത്?
എന്നെ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മലയാള സിനിമ താന്ന് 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 താഴോട്ട് പോകുന്നല്ലാതെ ഉയർച്ചയിലോട്ട് വരും എന്നെനിക്ക് തോന്നുന്നില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ക്ലിയർ ആവും, ഇല്ലെന്നല്ല. പക്ഷെ ഇപ്പൊ നാറി നാറി എന്റെ എക്സ്ട്രീം ലെവലിൽ കിടക്കുകയാണ്. അപ്പൊ ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായത് പെൺ വിഷയമാണ്. പെണ്ണ് കേസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് ചർച്ചയായത്. അതിന്റെ ഇടയിൽ പെട്ട് മുങ്ങിപ്പോയൊരു വിഷയമാണ് ലഹരി. മലയാള സിനിമാ സെറ്റുകളിൽ ലഹരി, ലഹരി പാർട്ടി, ചോക്ലേറ്റിൽ ലഹരി, അങ്ങനെ പല തരത്തിലുള്ള ലഹരിയുടെ അടിമത്തം ഈ പറയുന്ന മലയാളം സിനിമയിലുണ്ട്. ഉണ്ടെന്ന് അത് വെറും ഒരു ആരോപണമായിട്ട് എനിക്ക് കണക്കാക്കാൻ പറ്റത്തില്ല. 100-ക്ക് 110% മലയാള സിനിമയിൽ ലഹരിയുടെ കാര്യങ്ങളും കളികളൊക്കെ ഉണ്ട്. അതിന് ഞാൻ ചുമ്മാ വന്നിന്ന് വായ്ത്താളം അടിക്കുന്നതല്ല. മലയാള സിനിമയിൽ അഭിനയിച്ചത് ഇപ്പോഴഭിനയിച്ചു കൊണ്ടിരിക്കുന്ന നടന്മാരടക്കം പറയുന്ന വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കാം. അതിൻ്റെ അപ്പുറം നമുക്കിനിയൊന്നും വേണ്ടല്ലോ. അവരൊക്കെ തന്നെ പറയുന്നുണ്ട് മലയാള സിനിമയിലെ സാധനങ്ങളൊക്കെ ഉണ്ടടേ എന്നുള്ള സാധനം. അപ്പോൾ നമ്മുടെ സുചിത്ര എന്ന് പറയുന്ന ഒരു ലേഡി കുറച്ച് ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു കാണും. ഈ പറയുന്ന റീമ കല്ലിങ്ങലിനും ഫഹദ് ഫാസിലിനും ഒക്കെ എതിരെയായിട്ട് കുറച്ച് ആരോപണങ്ങളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത് സത്യം പറഞ്ഞാൽ ഈ ആണുങ്ങളെ ഈ പെണ്ണ് കേസിൽ ചെളിവാരി അടിച്ചതുപോലെ അല്ലെങ്കിൽ നാറ്റിച്ചതുപോലെ ആരും ഈ വിഷയം അങ്ങോട്ട് ഏറ്റെടുക്കുന്നില്ല. മീൻസ് മീഡിയക്കാർ അത്രയ്ക്ക് അങ്ങോട്ട് ഏറ്റെടുക്കുന്നില്ല. അവരെങ്ങനെ സൈഡിൽ കൂടി അങ്ങ് വിട്ട് നമ്മുടെ സിദ്ദിഖിനെ മുകേഷിനെയും ജയസൂര്യയൊക്കെ ചെളിവാരി അടിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷെ റീമ കല്ലിങ്ങലിന്റെ പേര് വന്നപ്പോൾ ചെളിവാരി അടിക്കലൊന്നും കാണുന്നില്ല. എന്തായാലും സുചിത്ര പറയുന്ന കുറച്ച് കേൾക്കാം. കേട്ടിട്ട് നമുക്ക് മെയിൻ വിഷയത്തിലോട്ട് വരാം. മലയാള സിനിമയിലെ മികപ്പെരിയ നടന്മാർ തന്നെ പറയുന്നു ഇവിടെ ലഹരിയുടെ പരിപാടിയൊക്കെ ഉണ്ടെന്ന്. നോക്കാം.
ப்ரோ, இது வந்து பினராயி விஜயன் பிளஸ் அந்த மெகா ஜெயண்ட்ஸ் இருக்காங்க இல்லையா, மம்முட்டி, மோகன்லால், அவங்க வந்து இந்த யங்கர் கிரவுட் இருக்குல்ல, சுஷின் ஷாம், ஃபஹத் ஃபாசில், சௌபின் ஷாஹிர், இன்னொரு பையன் இருப்பானே சுட்டுத்தல, அவங்களெல்லாம் இறக்கறதுக்கான முயற்சி.
No, ma'am, like in the whole
They are அவங்க காலையே வெட்டுறாங்க. See, இப்போ அந்த மாதிரி பிலிம்ஸ்க்கு தான் டிமாண்ட் இருக்கு. Like Mammootty is not able to do ஒரு ரோர்ஷாக்கு ஏதோ கஷ்டப்பட்டு, but the ages show every, but they want, these are old lions who are not giving up.
Okay, അപ്പൊ ചേച്ചി പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ചേച്ചിക്ക് മമ്മൂട്ടിയുടെ അടുത്തും മോഹൻലാലിൻ്റെ അടുത്തും പിണറായി വിജയൻ്റെ അടുത്തും എല്ലായിടത്തും നല്ല അസൂയുണ്ടെന്ന് എനിക്ക് ഈ ഒരു വർത്തമാനത്തിലെന്ന് പിടികിട്ടി. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, നമുക്ക് അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. എന്തായാലും ചേച്ചി അത്രയും അത് പറഞ്ഞപ്പോൾ എനിക്ക് ആ കൂട്ടത്തിൽ ഇതും കൂടി കയറ്റി ഒന്ന് പോകണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഒന്ന് കയറ്റി വെച്ചെന്നേ ഉള്ളൂ. ചേച്ചി പറയുന്നതിൽ എന്തെങ്കിലും ജെനുവിനിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ലടേ സത്യം. ചേച്ചി പറയുന്നതിൽ എനിക്ക് ജെനുവിനിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല.
പക്ഷേ എവിടെയൊക്കെ എന്തൊക്കെ ചീഞ്ഞ് നാറുന്നുണ്ട്. പിന്നെ ചേച്ചി പറയുന്നുണ്ടായിരുന്നു പണ്ട് റീമ കല്ലിങ്കലിനെ അറസ്റ്റ് ചെയ്തെന്ന്. അവരെ അറസ്റ്റ് ചെയ്തതായിട്ടൊന്നും എനിക്കറിയത്തില്ല, അങ്ങനെ ഒരു ന്യൂസും ഞാൻ കണ്ടിട്ടില്ല. പകരം ഷൈൻ ടോം ചാക്കോ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസം റിമാൻഡിൽ എന്തൊക്കെ ആയിരുന്നു. അല്ലാതെ ചേച്ചി പറയുന്ന പോലെ റീമ കല്ലിങ്കലിനെ പണ്ട് അറസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു.
Rima Kallingal was also going through a very, very bad PR phase up to 2-3 years. அவங்க கரியர் அடிபட்டிருக்குன்னா அவங்க கண்டக்ட் பண்ணின பார்ட்டிஸ்னால தான் mostly, where there was a lot of free usage of certain things which should never even be at a party, not even at an adult party. Kochi raid எல்லாம் விழுந்தப்போ யார் வீட்டுல விழுந்துச்சு ப்ரோ? ரீமா கல்லிங்கல் அண்ட் அபு அவங்க பாய் ஃப்ரெண்ட் அந்த டைம்ல. Like nobody is asking Rima Kallingal this question that நீங்க டிசைட் பண்ணீங்களா இந்த மாதிரி பெண்கள் முன்னேற்றத்துக்கு பண்ண போறீங்க? இந்த மாதிரி எத்தனை சினிமா இண்டஸ்ட்ரிக்கு ஃப்ரெஷ்ஷா வந்திருக்கிற சரக்கே தொடாத அபலை பெண்களை நீங்க ஃபர்ஸ்ட் சரக்கு இன்ட்ரடியூஸ் பண்ணிருக்கீங்க, நீங்க ஃபர்ஸ்ட் ட்ரக்ஸ். ரீமா வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க, கைஸ் ஆல்சோ. இதெல்லாம் அவங்க அரெஸ்ட் பண்ண ரிப்போர்ட்ல இருக்கே. அந்த டைம்ல ரெண்டு பேரும் தான் விசாரணைக்கு கூட்டிட்டு போனாங்க. அப்பட்டமா வந்துச்சு அவங்க ரெண்டு பேரும். ஜஸ்ட் ப்ளீஸ் அட்டாச் that, ஏதாவது ஒரு screenshot of that article here. சும்மா நான் ஏதோ ஒலாத்திட்டு இருக்கேன், அடியில கமெண்ட்ஸ் வரப்போகுது.
ചേച്ചി ഉലാത്തിയിട്ടിരിക്കുകയെന്ന് അടിയിൽ കമന്റ് വരുന്നുണ്ടെന്ന് ചേച്ചി പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, അന്ന് റീമ കല്ലിങ്കലിനെ അറസ്റ്റ് ചെയ്തില്ലല്ലോ ചേച്ചി. പിന്നെ ഈ വീട്ടിൽ പാർട്ടി വെക്കുന്നതിൽ ചോക്ലേറ്റ് ഒക്കെ മിക്സ് ചെയ്ത് ഡ്രഗ്സ് താല്പര്യമില്ലാത്തവർക്കൊക്കെ കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊടുക്കുമായിരിക്കും, എനിക്കറിയത്തില്ല, ചിലപ്പോൾ കൊടുക്കൂലായിരിക്കും. ചുമ്മാ കയ്യിലിരിക്കുന്ന പൈസയും കൊടുത്ത് ഡ്രഗ്സ് വാങ്ങിയിട്ട് താല്പര്യമില്ലാത്തവർക്കൊക്കെ ചോക്ലേറ്റ് കൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയും അതുകൊണ്ട് അവരുടെ വീട്ടിൽ പോകുമ്പോൾ ആരും ചോക്ലേറ്റ് കഴിക്കൂലെന്നൊക്കെ പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല, അതില്ല. എന്നാലും ചേച്ചി പറയുന്ന അലിഗേഷനിലോട്ട് എനിക്ക് അങ്ങോട്ട് കട്ടയ്ക്ക് ഉറപ്പിക്കാനും പറ്റില്ല, എന്നാ വിശ്വാസം ഇല്ലാതില്ല അതില്ലേ. ഇതിപ്പോ ഒരു രണ്ടു വെള്ളത്തിൽ ചവിട്ടിയ അവസ്ഥയാണ് ചേച്ചിയുടെ അലിഗേഷൻ. എന്തായാലും നോക്കാം, ചേച്ചി ഇത്ര അലിഗേഷനൊക്കെ വെച്ച സ്ഥിതിക്ക് നമുക്ക് വെയിറ്റ് ആൻഡ് വാച്ച്. എന്തായാലും ആ സമയത്ത് ഈ പറയുന്ന റീമ കല്ലിങ്ങലിന്റെ ബോയ് ഫ്രണ്ടുമായി റിലേറ്റ് ചെയ്തിട്ട് അങ്ങേരെ അന്ന് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റിന്റെ ന്യൂസ് ഞാനൊന്ന് കൊടുക്കാം.
മാവോയിസ്റ്റ് അല്ലെങ്കിൽ കൊക്കൈൻ എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ തലക്കെട്ട്. സിനിമാക്കാരുടെ ജീവിതവും പ്രണയവും എന്തിന് മരണം പോലും എന്റർടൈൻമെന്റായാണ് മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ആഷിഖ് അബു പോസ്റ്റ് ആരംഭിക്കുന്നത്. കൊക്കൈൻ കേസിൽ കേരള പോലീസ് തന്നെയും റിമയെയും ഫഹദ് ഫാസിലിനെയും ചോദ്യം ചെയ്യാൻ അനുമതി തേടിയെന്നും ത്രില്ലിംഗായ ഒരു ക്ലൈമാക്സ് ആയിരിക്കും ഈ കേസിനെന്നും തനിക്കെതിരെ വാർത്ത നൽകിയാൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു കാര്യം കേരള പോലീസിന് അറിയില്ലെന്നും ആഷിഖ് പറയുന്നു.
അതായത് ഈ ചേച്ചി പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, അന്ന് റീമ കല്ലിങ്ങലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയെന്നാണ് ഈ ചേച്ചി പറയുന്നത്. അന്ന് ന്യൂസിലും അങ്ങനെയൊക്കെ ഏതോ മഞ്ഞപ്പത്രങ്ങൾ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു, റീമ കല്ലിങ്ങലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് ഗൈസ്. ഇപ്പോഴും ചില അണ്ണന്മാരിരുന്ന് വായ്ത്താളം അടിക്കുന്ന പോലെ അന്നും ഫേക്ക് ന്യൂസുകൾ ഇറങ്ങിയിട്ടുണ്ട്. ചേച്ചി അതും കേട്ടും കൊണ്ടാണ് ഈ വായ്ത്താളം അടിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അറസ്റ്റ് ചെയ്തിട്ടുമില്ല, ഈ പറയുന്ന പോലെ അവരെ ചോദ്യം ചെയ്തിട്ടും ഇല്ല. പക്ഷെ അന്ന് നടന്നിട്ടുള്ള വേറൊരു സംഭവം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷൈൻ ടോം ചാക്കോ ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ഒന്ന് കയറി ഇറങ്ങിയായിരുന്നു, അതുള്ളത് കാര്യമാണ്. പക്ഷെ റീമ കല്ലിങ്ങലിനെ അന്ന് അറസ്റ്റ് ചെയ്തതായിട്ടില്ല. അതുകൊണ്ടാണ് ചേച്ചി പറയുന്നതിൽ എനിക്കൊരു വിശ്വാസക്കുറവ് വന്നത്. നമ്മൾ ഈ വെളുക്കോളം വെള്ളം കോരിയിട്ട് അവസാനം കൊണ്ടിട്ട് കല ഉടയ്ക്കുമ്പോഴാണ് നമുക്കുള്ള വിശ്വാസം ഇല്ലാതെയാണ്. അതുപോലെയാണ് ചേച്ചി ഇങ്ങനെ കുറെ അലിഗേഷൻസ്, ഇങ്ങനെ വലിയ വലിയ ആരോപണങ്ങൾ വച്ചിട്ട് അതിന്റെ ഇടയിൽ കയറിയിട്ട് ചേച്ചി ഈ പറയുന്നത് പോലെ അറസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ പോയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കെന്തോ പോലെ തോന്നിയില്ലേ. അപ്പൊ ചേച്ചി ഇത്ര നേരം പറഞ്ഞതും ഇത്ര നേരം നിലവിളിച്ചത് ഉടായിപ്പായിരുന്നു എന്നുള്ളൊരു തോന്നൽ ചേച്ചി പറയുന്ന ബാക്കിയൊക്കെ.
நானே ஷாக் ஆனேன், ஓ ரீமா கல்லிங்கல் டஸ் this what அப்படின்ட்டு. அந்த ஆர்டிகல் படிச்சுதான் எனக்குமே தெரியும் அந்த டைம்ல. அப்புறம் நான் வந்து அவங்க பார்ட்டிஸ்க்கு அடிக்கடி போற மலையாளம் மியூசிக் டைரக்டர்ஸ் எல்லாம் நிறைய சொல்லுவாங்க என்கிட்ட என்ன நடக்குதுங்கன்ட்டு. ஐயோ நாங்க அவங்க பார்ட்டியில வர சாக்லேட் தொடவே மாட்டோம் அப்படிம்பாங்க. எனக்கு அதை பத்தி சொல்றதுக்கு ஒண்ணுமே இல்லை. இந்த தேதிக்கு சில நடிகர்கள்லாம் 2 லைன் நான் அடிக்கலைன்னா என்னால நடிக்கவே முடியாது, நான் செட்டுக்கே வரமாட்டேன்றாங்க. சோ அப்பனே லைன் கோலம் போட்டு கொடுக்குறோம். ஏன்னா யாரு யாருன்னு எல்லாரும் வச்சுக்கோங்களேன்.
യാ ചേച്ചി നല്ലോണം വായ്ത്താളം അടിക്കുന്നുണ്ട്. ചേച്ചി ചോക്ലേറ്റിലൊക്കെയാണ് കൊടുക്കണത്. ചുമ്മാ വരുന്നവർക്കും പോടുന്നവർക്കും ചോക്ലേറ്റിൽ ഡ്രഗ്സ് കയറ്റി വെച്ചുകൊണ്ട് കൊടുക്കുകയാണ്. എന്തോ അതിനെനിക്ക് അറിയില്ല അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. പക്ഷെ ചേച്ചി ഞാൻ പറഞ്ഞില്ലേ, വെളുക്കോളം വെള്ളം കോരിയിട്ട് കല ഉടച്ചതുകൊണ്ടാണ് എനിക്ക് വിശ്വാസമില്ലാത്തത്. വേറെ ഒന്നുമല്ല, അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്ന് ചേച്ചി അത് ആർട്ടിക്കിൾ കണ്ടെന്നേ, അതോ മഞ്ഞ പത്രത്തിലാണ് വായിച്ചത്, അല്ലെങ്കിൽ ചുമ്മാ കൈ നിട്ട് പറഞ്ഞതായിരിക്കാം. പക്ഷെ അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്ന് ആഷിക തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഏത് വിശ്വസിക്കണോടെ? പിന്നെ ഷൈൻ ടോം ചാക്കോയെ കൊണ്ടുപോയിടേ. പക്ഷെ അന്നത്തെ ഷൈൻ ടോം ചാക്കോ ഇന്നത്തെ ഷൈൻ ടോം ചാക്കോയുടെ ഒരു വ്യത്യാസം നിങ്ങളൊന്ന് കാണണം കേട്ടോ. അന്നത്തെ ചാക്കോയെ കാണാം.
ഇത്രയും 2 മാസം ശേഷം ജയിലിൽ ഇറങ്ങുന്നത് എന്താ പറയാനുള്ളത് കേസ്?
എന്നെ ആരെങ്കിലും കുടുക്കിയതാണോ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. കുടുക്കിയവർക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ആരെയും ശത്രുവായിട്ട് കണ്ടിട്ടില്ല. എന്നെ ആരെങ്കിലും ശത്രുവായിട്ട് കണ്ടിട്ടുണ്ടോ
താങ്കൾ എന്താണ് കരുതുന്നത്? അതൊരു ആസൂത്രിതമായ ഒരു
എനിക്കൊന്നും അറിയില്ല.
പെട്ടെന്നൊരു അറസ്റ്റ് വരാൻ
അത് അവരല്ലേ പറയേണ്ടത്.
അന്ന് മീഡിയ മൈക്കും വരുമ്പോ ഷൈൻ ടോം ചാക്കോ എന്നാ പാവമായിരുന്നു, അയ്യോ എനിക്കറിയില്ല, അത് അവരല്ലേ പറയണ്ട. ഇന്ന് മൈക്കും വെച്ചിട്ട് യാവനെങ്കിലും 5 ചോദ്യം ചോദിച്ചാൽ ചാക്കോ എങ്ങനെ ആയിരിക്കും എന്ന് ഇതാ കണ്ടോ.
ഇവിടെ സ്ത്രീയോട് ബഹുമാനക്കുറവിൽ പെരുമാറുന്നവരുണ്ട്, ബഹുമാനത്തോടെ പെരുമാറുന്നവരുണ്ട്.
അതെന്താ നമ്മള് ഓവറോൾ
അത് ആണുങ്ങളുടെ പ്രശ്നമല്ല, സ്ത്രീകൾ തന്നെയായിരിക്കും ചിലപ്പോൾ സ്ത്രീകളോട് കൂടുതലും അങ്ങനെ പെരുമാറുന്നത്. സ്ത്രീകളോട് തന്നെ ചോദിച്ചാൽ അറിയാം ചിലപ്പോ.
അല്ല, നമ്മളെ നാച്ചുറലായിട്ട് ഈ ഒരു ഹാബിറ്റ് ഉണ്ടല്ലോ, പരദൂഷണം അത്
അത് സിനിമയിൽ മാത്രമൊന്നുമല്ല, സ്കൂൾ പ്രൊഫഷൻ ഉണ്ട് ഇല്ലേ, എഡ്യൂക്കേറ്റഡ് പ്രൊഫഷനിലില്ലേ, ചാനൽസിലില്ലേ, ഇല്ലേ?
എല്ലാവിടെയും പറയും.
ഞാൻ ഒരു കാര്യം പറഞ്ഞു VKP ആദ്യൊരു കാര്യം പറഞ്ഞ കേൾക്കത്, എന്നാ പിന്നെ രണ്ടാമത് ചോദിക്കാൻ വരില്ല, മനസ്സിലായോ?
ഇതിപ്പോ ഈ ഷൈൻ ടോം ചാക്കോയുടെ ഒരു നിപ്പും ഇരിപ്പൊക്കെ കണ്ടല്ലോ. ഇപ്പൊ സംഭവം ആളിനെ എല്ലാവരും ഇങ്ങനെ ഒരു സാധനത്തിൽ അങ്ങ് അക്സെപ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആള് മാസാണ്, മൈക്ക് കണ്ടാൽ ഇന്റർവ്യൂ കണ്ടാൽ എല്ലാം മാസാണ് എന്നുള്ള സാധനം കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്ന് ഡ്രഗ് കേസിലൊക്കെയാണ് പിടിച്ചോണ്ട് പോയത്. പിന്നെ അതിനുശേഷം കുറെ കാലം സിനിമയും പടമൊന്നും ഇല്ലാതിരുന്ന് പിന്നെ ഇപ്പൊ ഏത് സിനിമ എടുത്താലും ഇങ്ങേരുണ്ട്. അതുമാണ് വേറൊരു സത്യം. പിന്നെ ഫഹദിനെതിരെ അന്ന് ആരോപണം വന്നിട്ടുണ്ടായിരുന്നു, അതും അങ്ങും തൊടാതെ പോയിട്ട്. അതാണ് ഈ ചേച്ചി പറഞ്ഞില്ലേ, ഏതോ മഞ്ഞപ്പത്രം വായിച്ചുകൊണ്ട് ആ ചേച്ചി കയറി. പക്ഷെ ഫഹദിനല്ല, സോറി, ഷൈൻ ടോം ചാക്കോ അന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഉള്ള കുറ്റമാണെന്നാണ് അന്നുണ്ടായിരുന്നത്. എന്തായാലും ബാബുരാജ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
രൂക്ഷമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം പല ഫോൺ വിളിച്ചാൽ പോലും എടുക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ആൾക്കാരുടെ സംഭവം. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഇപ്പൊ ഞങ്ങള് ബൈല പുതുക്കിയപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് ലഹരി മരുന്നിന്റെ ഉപയോഗത്തെക്കുറിച്ചാണ്. ലഹരി മരുന്നിന്റെ ഉപയോഗം അതിനകത്ത് സംഘടനയിൽ നിന്ന് പുറത്തു പോകാനുള്ള ഏറ്റവും വലിയൊരു ക്ലോസ് ആയിട്ടാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അസോസിയേഷൻ പറയുന്നതിൽ നിർമ്മാതാക്കളുടെ അസോസിയേഷൻ പറഞ്ഞതിൽ വളരെ വസ്തുനിഷ്ഠമായ കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പൊ നമുക്ക് ഓരോരുത്തരുടെ വീഡിയോ, നമ്മൾ ഇന്നാളെന്ന് പറയുന്നില്ല, ഓരോരുത്തരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും. ഇത് വളരെ കൂടുതൽ ഫാഷനായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ. ഇത് ഉപയോഗിച്ചാൽ മാത്രമേ, കഞ്ചാവൊക്കെ വിട്ടു, ഇപ്പൊ അതിന്റെ അപ്പുറത്തെ തലത്തേക്ക് പോയി.
നിർമ്മാതാക്കൾ തന്നെ പറയുന്നത് LSD ഒക്കെ ഈ ഷൂട്ടിംഗ് സെറ്റ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ്.
അല്ല, അതല്ല, അതിനേക്കാളും രൂക്ഷമായ പല സംഭവങ്ങളുണ്ടെന്ന്. കാരണം അതൊരു ഇതിന്റെ ഒരു ഭാഗമായി മാറി. കാരണം
അതെ, ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട് ഈ പറയുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ എന്ന് ബാബുരാജ് ഇവിടെ പറയുന്നുണ്ട്. ഇനിയിപ്പോ വേറെ ആരും ഒന്നും പറയണ്ടല്ലോ, നിങ്ങളുടെ കൂടെ അഭിനയിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു ആരോപണമായിട്ട് മുന്നോട്ട് വന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ വേറെ ആരുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമൊന്നും ഇല്ല. ടിനി ടോം പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ അടുത്തൊരു സിനിമാ താരം എന്നോടൊപ്പം അഭിനയിച്ചപ്പോൾ അദ്ദേഹം ലഹരിക്ക് അടിമയാണ്. അദ്ദേഹത്തിന്റെ പല്ല് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പല യുവജനങ്ങളും പറയും അവൻ നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് ഈ ലൈറ്റ് പോലെയാണ്, അതിലേക്ക് ഇലക്ട്രിസിറ്റി കടത്തി വിടുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ട് നിൽക്കും. പക്ഷെ അതിൻ്റെ ആ ഫിലമെന്റ് അടിച്ചു പോയാൽ പിന്നെ തിരിച്ചു കിട്ടൂല. അപ്പോൾ എൻ്റെ നേരിട്ടുള്ള അനുഭവമാണ് ഞാൻ.
ഈ സിനിമാ താരങ്ങൾ തന്നെ വന്നിരുന്ന് പറയാണ് ഞങ്ങളുടെ കൂടെ ഉള്ള ഒരു ലഹരി യൂസ് ചെയ്യുന്നു. ഈ പറയുന്ന നിങ്ങൾ ഇതിനെതിരെ എന്ത് നടപടിയാണ് എടുക്കുന്നത്? നിങ്ങൾ എന്തെങ്കിലും നടപടികൾ എടുത്തിട്ടുണ്ടോ? വായ്ത്താളം അടിക്കാനും മോട്ടിവേഷൻ പറയാനും അല്ലാണ്ട് ഇതുപോലത്തെ പ്രവൃത്തികൾ നിങ്ങളുടെ കൂടെ ഉള്ള ജീവനക്കാർ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർ, ആർട്ടിസ്റ്റുകൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് അതിനെ നിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളത്? എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? ഈ പറയുന്ന ഏതെങ്കിലും താരങ്ങൾ, ഇപ്പൊ ബാബുരാജും ടിനി ടോമും എല്ലാവരും വന്നെന്ന് പറയാണ് ലഹരി യൂസ് ചെയ്യുന്നവരുണ്ട് ഉണ്ടുണ്ട്. പക്ഷെ അത് നിർത്താൻ വേണ്ടിയിട്ടോ അതിനെതിരെ നിയമ നടപടി എടുക്കാനോ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ എന്താണ് ചെയ്തിട്ടുള്ളത്? ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ കൊണ്ട് പരാതിയെങ്കിലും ജസ്റ്റ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങളൊക്കെ എന്താണ് ഈ വന്നിത് മോട്ടിവേഷൻ പോലെ മൈക്ക് എടുത്ത് വെച്ച് പറയുന്നല്ലാതെ എന്തെങ്കിലും നാടിന് വേണ്ടി നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ? ഇല്ല. മൈക്കും വായ്ത്താളോ മാത്രം എല്ലാവർക്കും ഉണ്ട്, അല്ലാതെ ആർക്കും സ്വന്തം സെറ്റിൽ കിടക്കുന്നത് തടയാൻ വയ്യ. പിന്നെയാണ് ഇനി നാട്ടുകാർക്ക് മോട്ടിവേഷനായിട്ട് ഇറങ്ങുന്നത്. അടിപൊളി. ഇത് മറ്റേ രാജേട്ടൻ വന്നിട്ട് എൻ്റെ ഏരിയയിൽ ആർക്കും ഒരു പ്രശ്നമില്ലെന്ന് പറയുമ്പോൾ ബ്രോഡാടി സിനിമയിലെ പെൺകുട്ടിക്കാണ് മോശം അനുഭവം. ഇതാണ് അവസ്ഥ. അതുപോലെയാണ് ടിനി ടോമിന്റെ അവസ്ഥയും ബാബുരാജിന്റെ അവസ്ഥയും. ഇതുപോലെ വേറെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ആദ്യം നിങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങൾ ക്ലിയർ ആക്കിയിട്ട് നാട് നന്നാക്കി ഇറങ്ങിയാൽ മതിയെന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ സിനിമാ ഫീൽഡ് ആദ്യം നന്നാക്ക്. ഇന്ന് മലയാള സിനിമ ഏറ്റവും തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന രണ്ട് കേസാണ്, ഒന്ന് പെണ്ണ് കേസ്, ഒന്ന് ലഹരി. ഇതിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ലഹരിയുടെ കേസ് ആരും മൈൻഡ് ചെയ്യുന്നില്ല. പകരം പെണ്ണ് കേസ് മാത്രം കുത്തി പൊക്കി ന്യൂസുകാരൊക്കെ വലിച്ചു കീറുന്നുണ്ട്. ലഹരിയുടെ കേസ് ചർച്ച പോലും ഇല്ല. എന്ത് പറയാൻ, ഇതൊക്കെ കാണണം. മലയാള സിനിമ പോലും തൊലഞ്ഞ് നാറാണത്തായിരിക്കണം. ഒന്ന് നന്നാക്കി ഒന്ന് കഴുകി തേച്ച് വെളുപ്പിച്ചെടുക്കാൻ നോക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.